അടുത്ത് നമ്മൾ പോകുന്നത് ഇതിനുള്ളിൽ തന്നെയുള്ള ഒരു ഫിഷിംഗ് ഏരിയ കേട്ടാ. അവിടെ നമ്മൾ മീൻ പിടിക്കുന്നു, നമുക്ക് തന്നെ അത് വേണമെങ്കിൽ ചുട്ട് കഴിക്കാൻ പറ്റും, ഫ്രൈ അടിക്കാൻ പറ്റും. ബാ, കിട്ടിക്കഴിഞ്ഞാ കിട്ടുന്ന പറയുന്നട്ടാ.
കിട്ടിക്കഴിഞ്ഞ എനിക്ക് കിട്ടും എന്തായാലും.
ദേ മൂന്നാലെണ്ണം ചൂണ്ടുണ്ട്.
ചൂണ്ടൽ തുടങ്ങിണ്ട്.
കിട്ടിയാ കിട്ടിയാ ഇതിനെ കിട്ടിയടാ, മീൻ കിട്ടിയാ? കിട്ടിയില്ലേ? ഇത് മൈദാണ് ഏട്ടാ.
പിന്നെ
മീൻ കിട്ടിയാ? ദേ ഒരാൾ അവിടെ അറ്റത്ത് പോയി ചൂണ്ടാൻ വേണ്ടി. കിട്ടി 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 കിട്ടി, ചിന്നിന് കിട്ടി. ദേടാ താഴ്ന്നു പോയി.
തീറ്റട തീറ്റ
കട്ടിലൊക്കെ ഉണ്ടല്ലേ, വലിയ മീനുകളുണ്ടാ? ആഹാ. ഇതപ്പോ ഇവിടെ നമ്മൾ പിടിക്കുന്നു, എന്നിട്ട് അവിടെ കൊടുത്ത ഫ്രൈ.
പൊരിച്ചു തരും.
അത് നല്ല പരിപാടിയാ.
കിട്ടണം.
കുറച്ച് ക്ഷമയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് മീൻ പിടിച്ചിട്ട്.
അതെ,
ഞങ്ങൾക്ക് ഇത്തിരി ക്ഷമ ഇത്തിരി കുറവുള്ളതുകൊണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഒച്ചപ്പാടും മകളില്ലാണ്ട് സൈലന്റ് ആയിട്ട് ഇരിക്കണേ.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ചന്ദ്രൻ. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് ഒന്ന് പോവാം.
അടുത്തെന്താ ബോട്ടിങ്ങാ? അതെവിടെ? അവിടെ നിന്ന് താഴെ പുറത്താണോ?
ഇവിടെ ഒരു ചെറിയ പൂള് കാണാനുണ്ട്.
അപ്പോ ആണോ?
ഈ പൂള് ഇതായിരിക്കും മറ്റേ പിള്ളേരുകളുടെ പറഞ്ഞ ഫോർ ഫീറ്റ് അല്ലേ?
ആ kids
ഫോർ ഫീറ്റിന്റെ ഒരു പൂളുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു പൂളാട്ടോ. ശരിക്കും പറഞ്ഞാ ഇവിടെ രണ്ട് പൂള് വരുന്നുണ്ട്. ഒന്ന് ഇതും പിന്നെ പറഞ്ഞ വലിയ പൂളാണ്. അത് എത്ര ഫീറ്റാ? സെവൻ ഫീറ്റിന്റെ. എടാ എവിടെ പോണേ?
boating
boating. Mic പോയാ? കയ്യിലുണ്ടാ?
boating boating
അപ്പൊ നമ്മൾ അടുത്ത പോകുന്ന സ്ഥലം അടുത്തത് boating.
boating boating boating.
Boating എന്ന് പറഞ്ഞാൽ മറ്റേ പെഡൽ ബോട്ട് നമ്മൾ ചവിട്ടണം അല്ലടാ?
എടാ
ചവിട്ടോ നീ? ബോട്ട് ചവിട്ടോ? ചവിട്ടോ?
അവര് വരും ഇപ്പൊ.
വാ, വയ്യാണ്ടായിരുന്നു നിനക്ക്? വാ. ഏ
എടാ
ഇതിലാരൊക്കെ ചവിട്ടാൻ പോണത്? നീ ചവിട്ടണ്ടാ? നീ ചവിട്ടണ്ടാ?
യെസ്, നമുക്കുള്ള ഐറ്റംസ് ഒക്കെ വന്നു.
ജാക്കറ്റ്സ്
ലെക്ചർ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആ ഏയ്
ഫോണ് നിർത്തില്ല പോവുള്ളൂ.
നല്ല നോക്കിക്കോളൂ കേട്ടാ.
Come on.
Boating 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 nice സ്ഥലല്ലേ ഇവിടുത്തെ?
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഈ കുളങ്ങളൊക്കെ ഒരു
ബോട്ടിങ്. എടാ
കൂടെ പോകും.
മോ മോ മോ
ലൈഫ് ജാക്കറ്റ്സ്. അച്ചു
എടുക്കൂ,
കൂത്തിണ്ടാവും. അതെ, പിള്ളേർക്ക് കാണിച്ചിട്ടുണ്ടോ?
എല്ലാവരും എടുത്ത് ഊതണതാണ്.
അച്ഛ ബേബി, എം ബേബിക്ക് വേണ്ടേ? ഇവര് കൂടെ പൂജ വിളിക്കാൻ അങ്ങോട്ട്.
ആ അതിനെ കേറ്റി തലയില്
ഏയ് വേണ്ടറി വേണ്ടറി, അങ്ങനെ അങ്ങനെ എടുത്തല്ലേ, പിടിച്ചാ മതി തന്നെ.
ഓ
ഒരെണ്ണം ഞാൻ തുഴ കേട്ടോ, ഫ്രണ്ടിൽ ഞാൻ തുഴ വരണം.
സാറ് തുഴ അറിയോ?
ജസ്റ്റ് ഔട്ടിയാ പോരെ? അല്ല മറ്റേതില്ലേ, അല്ല പിന്നെ ഇങ്ങോട്ട് വരില്ലല്ലോ തിരിച്ച്.
അതല്ല, അത് റോയിങ് ഇടരുത്. ആ എന്താ
അങ്ങനെ ദേ ചിന്നു ഏഞ്ചലും കൂടി, അല്ല പൊന്നു ഏഞ്ചലും കൂടി ദേ പോവാണ്, തുഴഞ്ഞ് തുഴഞ്ഞ് പോവാണ്. നിങ്ങൾ ആ കര ഏതെങ്കിലും കരയിലൊന്ന് എത്തിച്ച് അടുപ്പിച്ചിട്ടോ.
സൈറ്റ് വരികയാണെങ്കിൽ സൈറ്റ് അങ്ങനെ
നേരെ പോകുമ്പോ നടുക്കിലാക്കാം.
ബാക്കിലേക്കാണെങ്കിൽ നല്ല
ലൈഫ് ജാക്കറ്റ് എന്തിനാ അറിയോ? പൊന്തി എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ പൊന്തി എടുക്കും. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കയാക്കിങ്ങിന് വേണ്ടിട്ടല്ലേ.
നിങ്ങളോട് പറഞ്ഞേ ഞാൻ കേറിയിട്ട്
ഇതില് നാല് പേർക്കാ.
അത് നേരെയാക്ക്.
അത് സുഖ സാധനം. ഇതിന് നീ ബാക്കിലേക്ക്,
ചിന്നു കേറ് കേറ് അവിടെ
നിങ്ങൾ അങ്ങോട്ട് പോവാൻ വണ്ടി കൊണ്ട്.
അവിടെ ഇരിക്ക്, തട്ടത്ത് അവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. അതെടുക്കല്ലേന്ന്
ഞാൻ കേറാം.
ഏറ്റവും അതൊന്നും തൊടണ്ട, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ആ.
നീ നീ അല്ലേ ബാക്കിൽ കയറണേ? നീ കയറ്, ഞാനും ഇതിനും ഫ്രണ്ട് കയറിക്കോളാം.
ഞാൻ ഇത് പിടിച്ചേ. ഞാൻ എവിടെ ഇരിക്കുന്ന ചേട്ടാ കേറിയിട്ട്? ഇവിടെ സൈഡിലല്ലേ?
ഓക്കെ, ഞാൻ ഇതിന് സ്പോട്ടല്ലേ ആ.
വേണ്ട. ചേട്ടാ, ഈ കോലെടുത്ത് ഞാൻ കൂടെ വേണ.
വേണ്ട
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കുളം, ഭയങ്കര ഇഷ്ടമായി. ഏ രണ്ടുപേരും അവിടെ ഇരുന്ന് ചവിട്ടി ചവിട്ടി ചവിട്ടി. ദേ എത്തോ നിങ്ങള് തിരിച്ചങ്ങട്?
ഞങ്ങളെ വെട്ടിക്കാൻ പറ്റണ വെട്ടിക്ക്, ഞങ്ങളെ വെട്ടിക്കാൻ പറ്റണ വെട്ടിക്ക്.
ആ നിങ്ങൾ കുറച്ച് സ്പീഡിലേക്ക് വന്ന് നല്ലൊരു പിക്ക് തരാം നിങ്ങക്ക്.
മനസ്സ് ചലിക്കുന്നോടത്തല്ലല്ലോ.
തിരിക്ക്. ആ,
കുറച്ചേരം.
അതെ, കുറച്ചേരം ചവിട്ടാണെങ്കിൽ വന്നു.
നിങ്ങൾ
ആ ശരിയല്ലേ, അവരെ പിടി നിങ്ങളത് പിടിച്ചിരിക്കും, അപ്പൊ ഞങ്ങളും വരില്ലേ അങ്ങട്?
ഏ
വേണ്ട വേണ്ട, ഇതിന് കൊച്ചും കൂടി ഉള്ളതാ കുഞ്ഞിത്, ജാക്കറ്റും കൂടി ഇല്ലേ?
നീന്തലറിയില്ലേ? ഇവിടെ അവനാരും പൊങ്ങിക്കോളാം, ഇവിടെ അവനെ ഞാൻ പൊങ്ങിക്കോളാം.
ഏ
നിനക്ക് എന്തിനറിയോ?
ഇല്ല, ഇപ്പം പൊങ്ങി കൊടുക്കില്ല.
നമ്മള് ഇപ്പൊ കൂലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വിശ്രമിക്കുകയാണ്.
ഏ
വേണ്ട,
പിന്നെ
ഫുഡ് ഓർഡർ ചെയ്താലോ?
ഓർഡർ ചെയ്യാ.
ഫുഡ് ഓർഡർ
എന്നിട്ടാ
ഓർഡർ ചെയ്തിട്ടില്ലേ നിങ്ങള്?
ഫുഡ് ഓർഡർ ചെയ്യും.
എന്നിട്ട് ഓർഡർ ചെയ്യണ്ടേ?
ഞാൻ പറഞ്ഞുതരാം, നീ ഓർഡർ ചെയ്യും.
എന്താ ഓർഡർ ചെയ്യണ്ടേ? ഏ
ഫുഡ് ഓർഡർ ചെയ്യും, എടുക്ക്.
വിളിക്കട്ടെ?
One double two.
Butter chicken, പിന്നെ എന്തെങ്കിലും ഡ്രൈ നഗറ്റ്സ്.
ആ, നഗറ്റ്സ് സിക്സ്റ്റി ഫൈവ്.
ആ പിന്നെ മറ്റേ ഇതില്ലേ, ആ, ഇതിനുള്ളത് ബീഫ് ബീഫ് ബീഫ്
ഞാൻ പറയാം, ഞാൻ ഒരു ഓർഡർ പറഞ്ഞു, ഞാൻ എടുത്തടാ
പറ. ഹലോ
ബീഫ് കറി നെയ്ച്ചോറ്.
എടുത്താ. ര- രണ്ട് രണ്ട് ചിക്കൻ ബിരിയാണി,
ഹലോ, ആ ഫോർ ഡബിൾ ടു എന്നായിരുന്നു.
ഫ്രണ്ട്സ് അല്ലേ, പോയി കളിച്ചോ.
ആ, നമുക്ക് ഡിന്നറിന് ഉള്ളത് പറയാനായിട്ടാ.
എന്താ ചൂട കളിച്ചോ.
രണ്ട് ചിക്കൻ ബിരിയാണി,
രണ്ട് ചിക്കൻ ബിരിയാണി, രണ്ട് ഗീ റൈസ്, പിന്നെന്താ ചപ്പാത്തി പത്തെണ്ണം,
ചപ്പാത്തി, ബീഫ് കറി,
ബീഫ് കറി രണ്ട്, ബട്ടർ ചിക്കൻ ബട്ടർ ചിക്കൻ ഒന്ന്,
അവിടെ
പിന്നെ നഗറ്റ്സ് ആണോ?
നഗ്ഗറ്റ്സ് രണ്ടെണ്ണം, ഒരു സിക്സ്റ്റി ഫൈവ്.
വേണ്ട ചേട്ടാ, കുടിക്കില്ല ചേട്ടാ, കുടിക്കില്ല ചേട്ടാ, കുടിക്കില്ല ചേട്ടാ.
ഗ്ലാസ് കണ്ടാലറിയാം എത്ര പേരുകൾ അടിക്കുന്നുണ്ടെന്ന്.
അതെ.
അതെ അതെ, ഒറ്റ പൊളി. ഇതൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് ട്രിപ്പിനുള്ളതല്ലേ?
എന്റെ ഫ്രണ്ട്സുകളും കാണുന്നുണ്ട് എല്ലാ വീഡിയോസും.
നീ കഴിക്കില്ലല്ലേ?
ഇല്ല.
ഇല്ലല്ലോ.
ഞങ്ങൾ മദ്യവിരോധികളാ. ഡ്രൈ ഡേ.
ഇതിനെ കഴിക്കണ്ട നീ.
പിന്നല്ല.
വരൂ വരൂ വരൂ, കുട്ടികൾ വരൂ.
ഒളിച്ചു കളിക്കുക.
എന്താ ചാർജർ?
എടുത്തണ്ടാ?
ഇപ്പൊ കേറുന്നില്ല പച്ച കത്തുന്നത്.
ദേ ചേച്ചിയുടെ ചാർജർ.
ആ അല്ല, ഉണ്ടായ മതി.
ടി വി ഓണ്.
അക്കൊല്ല അച്ചു.
കൊണ്ടക്കോ, ഇനി കൊണ്ടക്കോ, കവർ കൊണ്ടക്കോ. കയ്യ് മതിയാ? ചേട്ടൻ ചേട്ടനാണ്.
യെസ്, അല്ലേ?
ആ വണ്ടിയാണ്.
ഇങ്ങനെ ചെയ്താ പോരെ?
ഒന്ന്, രണ്ട്, മൂന്ന്.
ത്രീ മതി മതി.
ആ, ഈ ചപ്പാത്തി ഇടാൻ പറ്റുന്ന ഒരു പാത്രം ഉണ്ടോ?
ആ പാത്രത്തിൽ ഒരെണ്ണം മതിയില്ലേ?
ഫുഡ് മൊത്തം എടുത്തപ്പോ.
അല്ല, നിക്ക് നിക്ക്, ടുട്ടു ഫുള്ള് പൊട്ടിക്കിടറാ.
കൊടുത്തു. ആ, വേറെ തരാം.
കാനെന്തരേ?
അതിന്റെ ബിരിയാണി.
ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് ഇതിപ്പോ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടേ പിന്നെ കഴിക്കണവര് നിങ്ങൾ ഇത് ചെയ്തോളാം.
ഓ, കണ്ണിന് കുത്തർശോ.
അതെ,
കൊടുക്കി.
മതി.
വേണ്ട, വിശക്കണില്ലേ?
നഗറ്റ്സ് എടുത്തില്ലേ? കൊടുത്തില്ലേ? കൊടുത്തേക്ക്.
ആ കൊണ്ടക്കോ.
അമ്മയ്ക്ക് രണ്ടിനെ എടുത്ത് മാറ്റി വെച്ചോളാം.
എല്ലാവരും പ്ലേറ്റുകൾ പിടിക്കാം എല്ലാവരും.
ആ, അത് അവിടെ.
ആ,
വാ വാ, കൊണ്ടുപോവാ.
അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഏർ സമയം ഏകദേശം എത്ര മണിയാ? പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ടാവും.
ആ പഴം.
പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പൊന്നും ചിന്നും ഏഞ്ചലും അതിനകത്ത് കിടന്ന് ഉറങ്ങാം. അത് ഞങ്ങള് ഞങ്ങൾ മൂന്ന് പേരുണ്ട് കേട്ടോ. ബർത്ത്ഡേ ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ ദേ ഇങ്ങനെ തന്നെ ഇങ്ങനെ വീർപ്പിച്ചോണ്ടിരിക്കുകയാണ്. അവര് ദേ ഇതിൻ്റെ ഉള്ളില് സുഖമായി കിടന്നുറങ്ങാണ്.
തൊപ്പി തൊപ്പി.
നമ്മൾ ബലൂൺ വീർപ്പിക്കണ ആ ഒരു സാധനം വാങ്ങിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഊതി വീർപ്പിക്കുകയാണ്. കുറച്ചൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വീർപ്പിച്ചൊരു ബലൂൺ ഷേപ്പ് ഒന്ന് നൈസായിട്ട് മാറിപ്പോയിട്ടാ. പിന്നെ ദേ ഞെക്കി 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 ആ ഷേപ്പ് അങ്ങോട്ട് ആക്കി എടുത്തു.
ഒക്കെ പൊട്ടാ.
ഇനി എച്ച് എ പി പി വരാണ്ട്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ വാങ്ങിച്ച ഗിഫ്റ്റ് അങ്ങനെ പെട്ടെന്ന് കൊടുക്കണ്ട, അവൾ കണ്ടുപിടിക്കട്ടെ എന്നുള്ള രീതിക്ക് നമ്മൾ കുറച്ച് കടലാസിലിങ്ങനെ എഴുതി ഓരോരോ ഹിൻറ്റ് പോലെ സെറ്റ് ചെയ്തു കേട്ടോ.
വെച്ചിട്ടില്ലല്ലോ.
അവസാനത്തെ കാർഡിൽ നമ്മൾ എഴുതി ഫ്രിഡ്ജിൽ നോക്കാനായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാന്നുള്ള ഇതിൽ എഴുതി വെച്ചിട്ടോ. അങ്ങനെ ദേ ഒരെണ്ണം ഈ സെറ്റിയുടെ സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം നമ്മൾ ദാ അലമാരയുടെ താഴെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അവസാനത്തെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തും വെച്ചു കേട്ടോ.
അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേയുടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹിന്റുകൾ വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനായിട്ട് പെട്ടെന്ന് കൊടുക്കണ്ട വെച്ചിട്ട് കുറച്ച് ഗിഫ്റ്റ് കുറച്ച് ഹിന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു അത്യാവശ്യം വന്നപ്പോൾ പൊന്നൂൻ്റെ പാദസരം ഞാനൊന്ന് എടുത്ത് മറച്ചായിരുന്നു.
ഇതാണ് നമ്മൾ പൊന്നിന് മേടിച്ച ഗിഫ്റ്റ്.
അപ്പോൾ വിചാരിച്ചതാണ് ഒരെണ്ണം മേടിച്ച് കൊടുക്കണമെന്ന്.
സമയം ഇപ്പോ ആ പതിനൊന്ന് അമ്പതായി.
സമയം പതിനൊന്ന് അമ്പത്തെട്ടായിട്ടാ. നല്ല ഉറക്കാ, പോയിട്ട് വിളിക്കാം. ഏ ഒരുത്തൻ കിടന്നുറങ്ങി, കൂർക്ക വലിച്ചെടുത്തുറങ്ങിയിട്ടുണ്ട്.
താക്കോല് താക്കോല് തുറന്നോ.
ഏ ഇവിടെ ഇവിടെ കൊണ്ടേക്ക്. തുറന്നില്ലേ?
സമയം നോക്കാൻ അറിയില്ലടോ, പന്ത്രണ്ട് മണിയായി.
ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി ഭാഗം അടുത്ത വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.